എനിക്കത് പറയാൻ ലജ്ജയില്ല. പിന്നെ നബിയെ അള്ളാഹു അതൊക്കെ പറയിച്ചതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്നാലും നമ്മളൊരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതൊരു വളരെ എന്താ ചീപ്പായിട്ടുള്ള, നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യമായിട്ട് തോന്നി. അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ.
ആ സഹോദര, താങ്കളുടെ ചിന്തയ്ക്ക് വൈകല്യങ്ങളുണ്ട്. വികലമായിട്ടുള്ള ചിന്ത കൊണ്ട് ഒരിക്കലും ഇസ്ലാമിനെ നിങ്ങൾ സമീപിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ പരാജയപ്പെട്ടു പോകും. കാരണം ഇന്നലെ വരെ എൻ്റെ ചിന്തകളും ഇതുപോലെ തന്നെ വികലമായിരുന്നു. ഞാനും സഹോദരൻ ചിന്തിച്ചിരുന്നത് പോലെ തന്നെ ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പോഴെനിക്ക് ഹിദായത്ത് കിട്ടി. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഈ ഇസ്ലാം എന്ന മതം തന്നെ സെക്സിനു വേണ്ടി അള്ളാഹ് പഠിച്ചവനെ മർഹമത്ത് മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു കളിക്കുന്നതിന് വേണ്ടി മാത്രമുണ്ടാക്കിയതാണ് ഇസ്ലാമിനെ. കാരണം ഈ മനുഷ്യന് വെറുതെ തിന്നുറങ്ങിയാൽ മാത്രം മതിയോ, ഭോഗവും കൂടി വേണ്ടേ? അതുകൊണ്ട് അതിനുവേണ്ടി ഇസ്ലാമിന്റെ പേരിൽ, മുസ്ലിങ്ങളായിട്ട് ജനിച്ചതിന്റെ പേരിൽ നീ ഇപ്പോൾ ഒരു 40 പേരുടെ തലയെടുത്തിട്ട് വരൂ മകനെ, നിനക്ക് 72 ഹൂറികളെ തരാം. അപ്പോൾ അവൻ തിരിഞ്ഞൊന്ന് നോക്കുമ്പോൾ പടച്ചോൻ പറയും ഒന്നും കൂടി തരാമടാ, ഒന്നുകൂടി തിരിഞ്ഞു നോക്കിയാൽ പടച്ചോൻ ഒന്നും കൂടെ കൊടുക്കും. അങ്ങനെ അവര് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും അള്ളാഹു പ്രതിഫലം കൊടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കുണ്ടോ അങ്ങനെ ഒരു രക്ഷിതാവ്? നിങ്ങൾ എന്ത് ചെയ്താലും, പ്രത്യേകിച്ച് അള്ളാഹു എക്സ്പെഷ്യലി എടുത്തു പറഞ്ഞിട്ടുള്ള സംഗതിയാ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ഒരു പിടി ചോറിന് പോലും, നിങ്ങളുടെ സഹോദരന്റെ മുഖത്ത് നോക്കി നിങ്ങളൊന്ന് പുഞ്ചിരിച്ചാൽ പോലും, എന്തിനേറെ ഭാര്യയെ ബെഡ്റൂമിലിട്ട് കളിച്ചാൽ പോലും അതിനു വരെ പ്രതിഫലം നൽകുന്ന കാരുണ്യവാനായിട്ടുള്ള അൽഹംദുലില്ലാ, അങ്ങനെ ഒരു പടച്ചവനെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ജന്മമൊന്നും പോരാതെ വരും. അതാ ഞാൻ പറഞ്ഞത്, മനസ്സിലുള്ള കറകളൊക്കെ കളഞ്ഞ് നല്ല രൂപത്തിൽ വിശുദ്ധിയോടുകൂടി രണ്ടരക്കാത്ത് വേണമെങ്കിൽ ഒന്ന് നിസ്കരിച്ചോ, എന്നിട്ട് നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുക. ഞാനങ്ങനെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഇത്ര ഈമാനൊന്നും എനിക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഞാനൊരു സാധാരണ മനുഷ്യനാണ്, സാധാരണ ചിന്തയുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് ഇത്രയും ഈമാനൊന്നും വരില്ല എനിക്ക്. നമ്മള് കോമൺ ആയിട്ടുള്ളൊരു ചിന്തയേ ഉള്ളൂ. ശരി ടീച്ചറെ, സന്തോഷം. ഉത്തരം തന്നു.
ടീച്ചറെ, എനിക്കുള്ളൊരു ചോദ്യം എന്താ വെച്ചാല്, നമ്മുടെ പ്രവാചകൻ മുഹമ്മദിന്റെ മരണം അതൊരു കോമഡി ട്രാജഡി മരണമായിരുന്നു.
അല്ല, പ്രവാചകൻ സാധാരണ രൂപത്തിലുള്ള ഒരു മനുഷ്യനല്ല. നബിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം 3 വർഷത്തിന് മുമ്പ് കഴിക്കുന്ന വിഷം പോലും പിടിച്ചു നിർത്താനുള്ള കഴിവുണ്ടായിരുന്നു പ്രവാചകന്. അങ്ങനെ ഒരു പെണ്ണ്, അതും ജൂത പെണ്ണ്, യഹൂദ പെണ്ണ്, ആ പെണ്ണ് ഓസിന് കിട്ടിയാൽ ആസിഡും പോയി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു നബി. അങ്ങനെ ഈ നബി ഉളുപ്പില്ലാതെ ഒരു പെണ്ണിന്റെ വീട്ടിൽ ചെന്നിട്ട് അവരുടെ സദ്യ വാങ്ങി കഴിച്ചതാ. അങ്ങനെ ആടിന്റെ കുളമ്പ് ഭാഗത്ത് വിഷം കയറ്റി കൊടുത്തു. അത് തിന്ന് ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ആക്രാന്തം മൂത്തിട്ട് വാരി വലിച്ച് തിന്നു. തിന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിനകത്ത് വിഷമുണ്ടായിരുന്നു. പിന്നെ വിരലിട്ട് എന്തൊക്കെയോ ഛർദ്ദിച്ചൊക്കെ കളഞ്ഞു എന്നൊക്കെയാണ് ഹദീസുകളുള്ളത്.
പിന്നെ ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോഴേക്ക് ഒന്നുമല്ലെങ്കിൽ നമ്മൾ ആ നബിയുടെ സ്ഥാനത്ത് നിന്നൊന്ന് ആലോചിച്ച് നോക്കിക്കോ, ഇത്രയും പെണ്ണുങ്ങളെ മേയിച്ചു കൊണ്ടുപോകണ്ട. ഇപ്പോൾ ഒരാൾ എന്നെ മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഇക്ക അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും അഡ്ജസ്റ്റ്മെൻറ്റുകളും ഒക്കെ ഞാൻ കാണുന്നുണ്ട്. ഇപ്പോൾ വൈകിട്ട് ഞാൻ പലപ്പോഴും വെജ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണ്. നോൺ വെജ് വളരെ വിരളമായിട്ട്, അതും താല്പര്യമേ ഇല്ലാത്ത ആളാണ്. എനിക്ക് അവിയലും സാമ്പാറും മോരുകറിയൊക്കെ തന്നെയാണ് ഇഷ്ടം. എനിക്ക് മീനും ഇറച്ചിയൊന്നും ഇഷ്ടമല്ല. വൈകിട്ട് നോക്കിയപ്പോൾ കുട്ടികളൊക്കെ ഇരുന്ന് ഷവർമ്മ കഴിക്കുന്നു. അപ്പം ഞാൻ ആകെ വിഷമിച്ച് പോയിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഒന്നും ഇവർ വാങ്ങിക്കൊണ്ട് വന്നില്ല. തണുത്ത ഭക്ഷണങ്ങളൊന്നും കഴിക്കാനും പറ്റില്ല. അപ്പോൾ ഇക്ക എന്ത് ചെയ്തു, ഏതോ കാലത്ത് എപ്പോഴോ വാങ്ങിച്ചു വെച്ചിരുന്ന ഒരു മോര് സംഭാരം ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതും എടുത്തിട്ട് ടണ്ടടേ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചാണ്. അപ്പം ഞാൻ ആലോചിക്കുവാണ്, എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ മനുഷ്യൻ എത്ര കണ്ട് ചിന്തിക്കുന്നു എന്ന്. അങ്ങനെയുള്ള പിന്നെ വളരെ വളഞ്ഞ വാരിയല്ലിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട ഈ സ്ത്രീകളെ എത്ര ഭാര്യമാരെ പടച്ചോൻ നൽകിയ അനുഗ്രഹങ്ങളാണെന്നൊക്കെ ഉള്ളത് ശരിയാണ്. പക്ഷെ ഇവരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണ്ടേ? ഒരുത്തിയാണെങ്കിൽ മറ്റുള്ളവളെ കളിക്കണതൊട്ടും ഇഷ്ടമല്ല. ഇവർക്കിടയിൽ തന്നെ പല ചേരികളിലുമാണ് ഇങ്ങനെ ഇവർ പരസ്പരം തമ്മിലടിയ. അങ്ങനെ തമ്മിലടിച്ച് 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 ഒരു മണിക്കൂർ കൊണ്ട് 11 ഭാര്യമാരെയും കളിച്ച് ഒരു കുളിയും കുളിച്ച് ഒരു രക്ഷയുമില്ലാതെ ആ മനുഷ്യൻ വാണാലു പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ അദ്ദേഹത്തിന്റെ എല്ലും പൊടിഞ്ഞു. കാരണം വളയാത്ത ലിംഗമാണ് കുഫൈത്ത് കൊടുത്തിട്ട് പടച്ചോൻ കൊടുത്ത്, പടച്ചോനത് കൊടുത്താൽ മതി, ഇതൊന്ന് വളയ്ക്കാൻ നബി പെടുന്ന പാട് നബിക്ക് മാത്രമല്ലേ അറിയൂ. അങ്ങനെ ഒടുവില് കക്ഷി വീണ് ചരിഞ്ഞു. അപ്പോഴാണ് വീണ് ചരിഞ്ഞ ആയിഷയുടെ മടിയിൽ കിടക്കുമ്പോഴേക്കാണ് പറയുന്നത്, ആയിഷ 2-3 വർഷം മുമ്പ് ആ യഹൂദ പെണ്ണ് തന്ന വിഷമുണ്ടല്ലോ എന്നെ കാർന്ന് തിന്നുവാണെന്ന്. അപ്പൊ പതിയെ ആയിഷ കണ്ണുകൾ തിരുമി അടച്ചു. ഇതങ്ങ് പോയി തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് സമാധാനമാകുമല്ലോ, ഇനിയെങ്കിലും മനസമാധാനത്തോടു കൂടി കിടന്ന് ഒന്ന് ഉറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാകും ആ പൈതൽ. അന്ന് 16 വയസ്സേ ഉള്ളൂ ആയിഷയ്ക്ക്. നബി ചത്ത് കഴിഞ്ഞിട്ട്, അയ്യോ നബി എന്താ പറയാ, രക്തസാക്ഷിയായി. ആ നബി അങ്ങനെ മൃതിയടഞ്ഞു, നബി ചരിഞ്ഞു. നബി ചരിഞ്ഞു കഴിഞ്ഞപ്പോഴൊക്കെ പിന്നീടത് നബി അല്ലാതായി മാറിയല്ലോ. പിന്നീട് നോക്കിയപ്പോൾ എവിടെ നിന്നില്ലാത്ത പുഴുക്കളും പല്ലിയും പാറ്റയും പാമ്പും, ഒരു മനുഷ്യൻ, ഒരു പട്ടിക്കുഞ്ഞുങ്ങളില്ല തിരിഞ്ഞു നോക്കാൻ. അവിടെ കിടന്നിട്ട് അത് ആ വിശുദ്ധമായ ശരീരം അങ്ങോട്ട് ചീഞ്ഞു നാറി. 3 ദിവസം വരെ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കാനില്ലായിരുന്നു. ജീവിച്ചിരുന്നപ്പോൾ വാളിനെ പേടിച്ചിട്ട് പിന്നാലെ കൂടി എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ മരിച്ചു കഴിഞ്ഞിട്ട് പോലും എടുത്ത് കുഴിച്ചിടാൻ പറ്റിയില്ല. അതുകൊണ്ട് നബിയുടെ മരണം അള്ളാഹു ഒരു ദൃഷ്ടാന്തമാക്കി മാറ്റി. ഫിർഔനെയാണെങ്കിൽ അൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. അള്ളാഹു ഒരു ദൃഷ്ടാന്തമാക്കി. ഫിർഔന്റെ ശരീരത്തെ പോലും ജീർണിപ്പിച്ചിട്ടില്ല പടച്ചോൻ.
പുഴുപ്പിച്ചിട്ടില്ല പടച്ചോൻ. അതിനേക്കാൾ വിശുദ്ധനും മഹാനുമായിട്ടുള്ള നബി ആയിരക്കണക്കിന് വർഷങ്ങൾ ചെയ്യാതിരുന്ന ഫിർഔന്റെ ശരീരത്തിന് മുന്നിൽ അതിനേക്കാൾ വലിയൊരു ദൃഷ്ടാന്തമായി ഈച്ചയും പുഴുവും മരിച്ച് നബിയുടെ മയ്യത്ത് 3 ദിവസത്തോളം അവിടെ കിടന്ന് ലോക ജനങ്ങൾക്ക് മൊത്തം മാതൃക കാണിച്ചു എന്നുള്ള ഒരു ചരിത്രപരമായിട്ടൊരു മരണ മുഹൂർത്തമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിലുണ്ടായത്.
പിന്നെ ടീച്ചറെ, നമ്മുടെ അബൂലഹബ് റളിയല്ലാഹു അൻഹു ആളിനെ കുറിച്ച് എന്താ അഭിപ്രായം? ആളായിരുന്നല്ലോ ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശത്രു. നമ്മൾ ഖുറാനിലും ഇസ്ലാമിലൊക്കെ മെയിനായി പഠിക്കണത്, ഞാൻ മദ്രസയിലൊക്കെ പഠിച്ചത്, ഈ അബൂലഹബ് എന്നുള്ള വ്യക്തി നബിയെ കുറെ വട്ടം ദ്രോഹിച്ചു. മുള്ള് അബൂലഹബിന്റെ ഭാര്യയും അബൂലഹബും നരകത്തിലാണെന്നും അബൂലഹബും അബൂലഹബിന്റെ ഭാര്യ മുള്ളൊക്കെ ഇട്ടിട്ട് നബിനെ ദ്രോഹിച്ചു, അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്ത് ദ്രോഹിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അബൂജഹലൊക്കെ ഈ ഭൂമിയിൽ നിന്ന് അനുഭവിക്കാതെ പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അബൂലഹബും അതെ, അബൂജഹലും അതെ, അവർ രണ്ടുപേരും ചവിട്ടിയ മണ്ണിൽ ഒരിക്കലും ഞാൻ ചവിട്ടത്തില്ല എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ ഹജ്ജ് ചെയ്യാൻ പോലും പോകാത്തത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തബ്ബത് യദാ അബീ ലഹബിൻ വ തബ്ബ്, അള്ളാഹുവേ, അള്ളാഹു തന്നെ പറയാണ്, നിന്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഇരു കരങ്ങളും അബൂലഹബിൻ്റേത് നശിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് ആ സമയത്ത് അബൂലഹബിന് കൈകളുണ്ട് എന്നാ പറയുന്നത്. പിന്നീട് നബിയുടെ കിങ്കരന്മാരെല്ലാവരും കൂടെ കൂടി വെട്ടിയെടുത്തതാ. എന്നിട്ട് ആ ഭാര്യയെയും വിട്ടില്ല. അപ്പൊ നബിയെ ആര് എന്തു പറഞ്ഞാലും ശരി അവിടെ അള്ളാഹു വരും എന്നുള്ളതാണ്. ഇപ്പൊ അബൂജഹൽ പറഞ്ഞു, വലക്കത് അതിയാനിംബരീയത്തിദീന, ഒരുപാട് മതങ്ങൾ എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ അതിലേറ്റവും നല്ല മതം മുഹമ്മദേ നീ കൊണ്ടുവന്നതാണ് എന്നാണ് അബൂജഹൽ വരെ പറഞ്ഞത്. പക്ഷെ എന്നിട്ടും അവരാരും അത് സ്വീകരിക്കാൻ തയ്യാറായില്ല. കാരണം എന്തുമാത്രം മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള കാര്യങ്ങളുമാണ് മുഹമ്മദ് പറയുന്നത് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ നന്നായിട്ട് അറിയുന്ന ആളുകളായിട്ടുള്ള അബൂജഹലിനും അബൂലഹബിനും അറിയാമായിരുന്നു. അതുകൊണ്ട് അവരാരും വിശ്വസിച്ചില്ല. നബിയുടെ പിതാവാണ് എന്ന് പറയുന്ന അബ്ദുള്ളയുടെ സഹോദരങ്ങൾ പോലും വിശ്വസിച്ചിട്ടില്ല നബിയെ. അപ്പോൾ ഈ അബൂലഹബും അബൂലഹബിന്റെ ഭാര്യയൊന്നും ചെയ്തിട്ടില്ല, എന്നാലും അവരും അനുഭവിക്കണമല്ലോ. അതുപോലെ അബൂജഹലും പിന്നെ അബൂ സുഫിയാനും മുആവിയയും ഒക്കെ നല്ല വിശ്വാസത്തിലേക്ക് വന്നു കഴിഞ്ഞല്ലോ പിന്നീട്. അപ്പോൾ നബിയെ ആര് എന്തു പറഞ്ഞാലും ശരി അവരനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്നും പോകത്തില്ല എന്നുള്ള വളരെ വലിയ ദൃഷ്ടാന്തമായിരുന്നു കാണിച്ചു തന്നത്. ഈ അബൂലഹബ് ആണെങ്കിൽ എന്തെല്ലാമാണ് നബിയെ ചെയ്തതെന്നറിയാമോ? അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല വരെ ആ കാലഘട്ടത്തിലെ ശത്രുക്കൾ നബിയുടെ കഴുത്തിൽ കൊണ്ടിട്ടിട്ട് പോലും നബി പാവം, നബി ക്ഷമിച്ചു.
നേരം വെളുക്കുന്നതുവരെ. നേരം വെളുത്തപ്പോൾ മാത്രമാണ് നബി അവരുടെ തലയെടുക്കാൻ വേണ്ടി ആജ്ഞാപിച്ചത്. അതുവരെ കിടന്നുറങ്ങുന്നവരെ ബുദ്ധിമുട്ടി കൊല്ലരുതല്ലോ എന്ന് വിചാരിച്ച കാരുണ്യത്തിന്റെ കടലായിരുന്ന പ്രവാചകൻ പിന്നെ ഒരു തെറ്റും ചെയ്യാത്ത ഭാര്യയെയും കൂടി ദ്രോഹിക്കുന്നതിനു വേണ്ടി പ്രവാചകൻ അവരോടും കാരുണ്യം കാണിച്ചു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പ്രവാചകന് വിഷം കൊടുത്ത അസ്മ എന്ന് പറയുന്ന സ്ത്രീ മാത്രം അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ടു. അവരെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നതാണ് ചരിത്രം.